ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ കെയർ സൊല്യൂഷനാണ് റോസ്മേരി എന്ന ചെടി. ഇതിൻ്റെ എസെൻഷ്യൽ ഓയിലുണ്ട്, ഇല അവൈലബിൾ ആണ്, പൗഡർ ഫോമിൽ അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ ഈ ഒരു റോസ്മേരി മിക്സ് ആയിട്ട് വരുന്ന hair dyes, hair oils, hair packs ഇവയൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതാണ് ഏറ്റവും നല്ലത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് മുടി വളരാനായിട്ട് സഹായിക്കുന്നത്, വേറെ എന്തെല്ലാം രീതിയിലാണ് ഇത് മുടിക്ക് സഹായകമാകുന്നത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് അറിയാം. ഞാൻ ഡോക്ടർ ദീപിക. മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമായിട്ട് നമുക്ക് ഒരുപാട് ഓയിലുകൾ അറിയാം. പക്ഷേ ഇതിലേറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നതും പ്രൂവൺ ആയിട്ടുള്ളതുമാണ് റോസ്മേരി ഓയിൽ. റോസ്മേരി എന്ന ചെടിയിൽ നിന്നാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്. ഇപ്പോഴടുത്താണ് എല്ലാവർക്കും ഈ ഒരു റോസ്മേരിയെ പറ്റി അത്ര ഫെമിലിയർ ആകുന്നത്. പണ്ട് തൊട്ടേ ഫുഡിന് ഒരു സീസണിങ് ഏജന്റായിട്ട് ഈ ഒരു റോസ്മേരി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മുടിയുടെ കാര്യത്തിൽ ഇപ്പോഴാണ് ഇതിങ്ങനെ ട്രെൻഡിങ് ആയത്. ഇനി ഈ റോസ്മേരി എങ്ങനെയാണ് നമുക്ക് മുടി വളരാനായിട്ട് സഹായിക്കുന്നതെന്ന് നോക്കാം. അതായത് ഈ റോസ്മേരിയിൽ കാർനോസിക് ആസിഡ് എന്നൊരു ഘടകമുണ്ട്. ഈ കാർനോസിക് ആസിഡ് നമ്മുടെ സെൽസ് നമുക്കറിയാം കുറെ കഴിയുമ്പോൾ അത് നശിച്ചു പോകും, ഡെഡ് സെൽസ് ഉണ്ടാകും. അതുപോലെ ആ ഒരു നശിക്കാൻ തുടങ്ങുന്ന സെൽസിനെ പുനർജീവിപ്പിക്കുന്നതാണ് ഈ ഒരു കാർനോസിക് ആസിഡിന്റെ ഗുണം. ഇങ്ങനെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിച്ച് അതിനെ ഒന്നുകൂടെ ഹെൽത്തി ആക്കി എടുക്കുന്നതാണ് റോസ്മേരി ഓയിൽ ചെയ്യുന്നത്. ഇതല്ലാതെ നമുക്കറിയുന്ന കാര്യമാണ് മുടിക്കേറെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് ഓയിൽ മസാജ് എന്നത്. ഏത് ഓയിൽ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടും. ഇതുവഴി പുതിയ ഫോളിക്കിൾസ്, അതായത് പുതിയ സെൽസ് ഉണ്ടാകാനായിട്ട് സഹായിക്കും. എന്നാൽ ഈ റോസ്മേരി ഓയിൽ കൂടിയാകുമ്പോൾ ഈ ഒരു ഓയിൽ മസാജ് നമുക്ക് ഇതിലേറെ ഗുണം തരും. ആ ഓയിൽ മസാജിന്റെ ഗുണവും കിട്ടും. അതുമാത്രമല്ല ഇങ്ങനെ സെൽസിന്റെ റിജുവനേഷൻ വഴി നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാവാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇത് മുടിയുടെ കോശങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ നെർവ് സെൽസിനെയും റിജുവനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും മാത്രമല്ല നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ അതുപോലെ താരൻ മാറാനും ഈ റോസ്മേരി ഓയിൽ സഹായിക്കും. ചിലരെല്ലാം പറയാറുണ്ട് തലയിൽ എപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. പലർക്കും അത് താരൻ മൂലമായിരിക്കാം, അതല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന കണ്ടീഷൻ കാരണം ഉണ്ടാകാം. അപ്പോൾ ഇവർക്കൊക്കെ ഈ ഒരു ചൊറിച്ചിൽ മാറി നല്ല മുടി വളരാനായിട്ട് റോസ്മേരി നല്ലതാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഒരുപാട് നേരത്തെ തന്നെ മുടി നരച്ചു തുടങ്ങാറുണ്ട്. അതുപോലെ കഷണ്ടി പോലെ ഇങ്ങനെ നെറ്റി കയറി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ റോസ്മേരി ഓയിൽ പുതിയ സെൽസ് ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതല്ലാതെ മുടി നേരത്തെ നരയ്ക്കുന്നത് തടഞ്ഞ് ആ സെൽസിനെ ഹെൽത്തിയാക്കി വെക്കും. ഇനി എങ്ങനെയാണ് ഈ റോസ്മേരി ഉപയോഗിക്കേണ്ടത് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലും അതുപോലെ തന്നെ റോസ്മേരിയുടെ പൗഡർ അതല്ലെങ്കിൽ ഇലകളാണ്.
ഇനി എസെൻഷ്യൽ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നേരിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ കൂടെ മറ്റൊരു ഓയിലും കൂടെ കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുന്നതാണ്. അതായത് ഇതിനൊരു കാരിയർ വേണം. ഇത് നേരിട്ട് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ സെൻസിറ്റീവായ ആളുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ ഒരു കാരിയറായിട്ട് ഒരു ഓയിൽ കൂടെ, അത് നമുക്ക് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഏതാണോ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ അതിലേക്ക് ഒരു അഞ്ചോ ആറോ തുള്ളി റോസ്മേരി ഓയിൽ ഉറ്റിച്ചതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിൽ എന്നും കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ അതല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നന്നായിട്ട് ഒരു വീര്യം കുറഞ്ഞ ഷാംപൂ യൂസ് ചെയ്ത് കഴുകി കളയണം. അതല്ലാതെ എണ്ണ ഇങ്ങനെ തലയിൽ വെച്ചിരിക്കുന്നത് നല്ലൊരു ശീലമല്ല. പ്രത്യേകിച്ച് നീർക്കെട്ട് അതുപോലെ അലർജി പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ അത് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി അലർജി ഉള്ള ആളുകളാണെങ്കിൽ ഒരു മണിക്കൂറിന് പകരം ഒരു അരമണിക്കൂർ മുൻപ് തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം കഴുകി കളയുന്നതാണ് ഏറ്റവും നല്ലത്. എണ്ണ തേക്കാത്ത ആൾക്കാരുണ്ടാവും, അതായത് ഒട്ടും തലയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് ശീലമില്ലാത്തവർ, അതല്ലെങ്കിൽ എണ്ണ തേക്കാൻ പറ്റാത്തവർ. അപ്പോൾ ഇവർക്കായിട്ട് റോസ്മേരി വേറൊരു രീതിയിലും ഉപയോഗിക്കാം. ഹെയർ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം. അതായത് റോസ്മേരിയുടെ പൗഡർ അതല്ലെങ്കിൽ ഇലകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് വാങ്ങിച്ചതിന് ശേഷം ഒരു കപ്പ് ഇല അതല്ലെങ്കിൽ ഒരു കപ്പ് പൗഡർ ഇത് നമ്മൾ നന്നായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചാൽ ഇത് ഏകദേശം ഒരു ചായയുടെ കളറിലേക്ക് വരും. ഇങ്ങനെ വന്നതിന് ശേഷം ഇത് നന്നായിട്ട് തണുപ്പിച്ച് നമുക്കൊരു ചെറിയ സ്പ്രേ ബോട്ടിലാക്കി തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓരോ ഇഴയായി ഇങ്ങനെ വകഞ്ഞു മാറ്റി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് അതോടൊപ്പം തന്നെ മസാജ് ചെയ്യുകയും വേണം. ഓയിലാണെങ്കിലും സ്പ്രേ ആണെങ്കിലും ഈ ഒരു മസാജ് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു മസാജ് വഴി തലയിലേക്കുള്ള രക്തയോട്ടം കൂടുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഈ ഒരു റോസ്മേരിയുടെ കണ്ടൻസിന് നമ്മുടെ തലയോട്ടിയിലേക്ക് ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും ദിവസേന ഉപയോഗിക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണ ഉപയോഗിച്ചാലും മതി. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളമെങ്കിലും കണ്ടിന്യൂ ചെയ്യണം. കാരണം നമുക്കറിയാം നമ്മുടെ മുടിയുടെ വളർച്ച വളരെ പതുക്കെയായിരിക്കും. അപ്പോൾ നമുക്ക് വിസിബിൾ ആവാനായിട്ട് എന്തായാലും ഒന്നോ രണ്ടോ മാസമെങ്കിലും എടുക്കും. അത്രയും കാലം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ ബെനിഫിറ്റ് അറിയാൻ പറ്റൂ. അതല്ലാതെ ഒരാഴ്ച ഉപയോഗിച്ചത് കൊണ്ട് മുടി വളരുന്നില്ല എന്നൊന്നും ആരും പറയരുത്. അതിന് പകരം ഒരു മൂന്ന് മാസമെങ്കിലും തുടർച്ചയായിട്ട് ഉപയോഗിച്ച് നോക്കണം. എന്നാലേ നിങ്ങൾക്കതിൻ്റെ മാറ്റം കൃത്യമായിട്ട് അറിയാൻ സാധിക്കൂ. മുടി കൊഴിച്ചിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ മുടി വളരുന്നതറിയാനായിട്ട് ഇത്രയും സമയമെടുത്തേക്കാം. ഈ ഹെയർ സ്പ്രേ യൂസ് ചെയ്യുന്നതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള കണ്ടൻസ്, അതായത് വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ഉപയോഗിക്കാം.
ഇങ്ങനെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം മുടിക്ക് വളരെ നല്ലതാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ കഞ്ഞിവെള്ളത്തിലാകുമ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ബെനിഫിറ്റ് കൂടി മുടിക്ക് കിട്ടും. നല്ലൊരു കണ്ടീഷണർ കൂടിയാണ് കഞ്ഞിവെള്ളം. ഇതല്ലാതെ നമുക്കിതിൽ വേണമെങ്കിൽ ഉലുവ ആഡ് ചെയ്യാം. ഇനി അലോവേര ജെൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതും ആഡ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് നമ്മുടേതായ രീതിയിലും ഹെയർ സ്പ്രേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റോസ്മേരി ഈ ഇടയായിട്ട് എല്ലാവർക്കും ഫെമിലിയർ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും എങ്ങനെയാണ് ഇത് മുടിക്ക് ഗുണം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാകും. ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.